അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സത്യാന്വേഷികളായ സുഹൃത്തുക്കളെ, പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, യാത്രക്കാരായ ആളുകൾക്ക് ജമാഅത്തിൽ പങ്കെടുക്കൽ നിർബന്ധമാണോ? അവർ താമസിക്കുന്ന തൊട്ടടുത്ത് പള്ളിയുണ്ട്, അവിടെ നിന്ന് ബാങ്കും കേൾക്കുന്നുണ്ട്. അപ്പോൾ യാത്രക്കാരാണ് എന്നുള്ള നിലക്ക് റൂമിൽ വെച്ച് നമസ്കരിച്ചാൽ മതിയോ, അതല്ല പള്ളിയിൽ പോയി ജമാഅത്തിൽ പങ്കെടുക്കൽ അതാണോ വേണ്ടത് എന്ന് പലരും ചോദിക്കാറുണ്ട്. ഇൻഷാ അള്ളാഹ് ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് നാം കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ഇന്ന് ജീവിച്ചിരിക്കുന്ന പ്രഗത്ഭ പണ്ഡിതനായ മദീന പള്ളിയിലെ മുദരിസായ അഷൈഖ് സുലൈമാൻ ഇബ്നു സലീമുല്ല അർ റുഹൈലി ഹഫിളഹുല്ല ഈ വിഷയത്തിൽ വ്യക്തത വരുത്തുന്നത് കാണാം. നമുക്ക് അദ്ദേഹത്തിൻ്റെ സംസാരം കേൾക്കാം.
أثابكم الله. يقول: ما حكم صلاة الجماعة والجمعة للمسافر؟
اختلف أهل العلم في المسافر النازل إذا سمع النداء هل يجب عليه أن يجيبه أو لا؟ وقولنا في المسافر النازل أخرج المسافر السائر، فلو أن الإنسان كان مسافرا إلى مكة في سيارته يسير ومر بمسجد والمؤذن يؤذن وهو سائر في طريقه، هذا محل اتفاق أنه لا يجب عليه أن ينزل ليصلي في المسجد، وإنما الكلام في المسافر النازل.
മാഷാ അള്ളാഹ്, അഷൈഖ് ഹഫിളഹുല്ല ചോദിക്കപ്പെട്ടത് യാത്രക്കാരനായ ഒരാളുടെ ജുമുഅ ജമാഅത്തിനെക്കുറിച്ചാണ്. എന്താണ് ഹുക്കുമ്, അവർക്കത് നിർബന്ധമാണോ എന്നാണ്. അതിനുള്ള മറുപടിയിൽ ഷെയ്ഖ് പറയുന്ന ഒന്നാമത്തെ കാര്യം, ഒരു സ്ഥലത്ത് ഇറങ്ങിയ യാത്രക്കാരൻ, ആ യാത്രക്കാരൻ്റെ വിഷയമാണ് നമ്മൾ പറയാൻ പോകുന്നത്. എന്നാൽ വാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന യാത്രക്കാരുണ്ട്. ഉദാഹരണത്തിന് യാത്രക്കാർ വാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുന്ന സന്ദർഭമുണ്ട്. എന്നാൽ പിന്നീട് യാത്ര ചെയ്ത് ഒരു ലക്ഷ്യസ്ഥാനത്തെത്തി അവിടെ ഇറങ്ങി ഹോട്ടലിലോ മറ്റു വീടുകളിലോ താമസിക്കുന്ന, അങ്ങനെ യാത്ര അവസാനിപ്പിച്ച് തിരിച്ചുള്ള യാത്രയല്ല, ഒരു സ്ഥലത്ത് അവർ ഇറങ്ങി, അങ്ങനെയുള്ള സാഹചര്യവുമുണ്ട്. യാത്രയിലായിരിക്കെ, കാറിലാണ് അല്ലെങ്കിൽ മറ്റു വാഹനത്തിലാണ്, അങ്ങനെ യാത്രയിലായിരിക്കെ പള്ളിയുടെ പരിസരത്തുകൂടിയാണ് വാഹനം പോകുന്നത്.
പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ ജമാഅത്തായി നമസ്കരിക്കുന്ന അത് കേൾക്കാൻ കഴിയുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ അവിടെ ഇറങ്ങി പള്ളിയിൽ പോയി ജമാഅത്തായി നമസ്കരിക്കേണ്ടതുണ്ടോ? അതേപോലെ തന്നെ ബാങ്ക് വിളി കേൾക്കുന്നുണ്ട്, കാറിൽ വെച്ച് വാഹനത്തിൽ വെച്ച് ബാങ്ക് വിളി കേൾക്കുന്നുണ്ട്, അപ്പോൾ വാഹനം നിർത്തിയിട്ട് ജമാഅത്തിൽ പങ്കെടുക്കേണ്ടതുണ്ടോ? അങ്ങനെ പങ്കെടുക്കേണ്ടതില്ല, അവരുടെ മേൽ അത് വാജിബല്ല എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്ക് അഭിപ്രായ ഐക്യമുണ്ട് എന്നാണ് ഷെയ്ഖ് അവർകൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. എന്ന് പറഞ്ഞാൽ അവർ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ബാങ്ക് കേട്ടാലും ശരി, ജമാഅത്ത് നടക്കുന്നത് കണ്ടാലും ശരി, അവിടെ ഇറങ്ങി ആ ജമാഅത്തിൽ പങ്കെടുക്കൽ അവരുടെ മേൽ നിർബന്ധമേ അല്ല. അത് പണ്ഡിതന്മാർക്ക് ഏക അഭിപ്രായമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. പിന്നീട് അദ്ദേഹം പറയുന്നത്, എന്നാൽ പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമുണ്ട്. അതേതാണ് വിഷയം? അവർ യാത്രയിലല്ല, വാഹനത്തിലല്ല, വാഹനത്തിൽ നിന്ന് ഇറങ്ങി ഒരിടത്ത് താമസിക്കുകയാണ്. അത്തരമൊരു സന്ദർഭത്തിൽ പള്ളിയുടെ പരിസരത്താണ് അവർ ഉള്ളത്. അതേപോലെ തന്നെ അവർക്ക് ബാങ്ക് കേൾക്കാം, ജുമാ നടക്കുന്നത് അവർക്കറിയാം, ആ സമയത്ത് അവർ പോവേണ്ടതുണ്ടോ? ശേഷം അദ്ദേഹം ആ വിഷയം നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. നമുക്ക് ബാക്കി ഭാഗം കേൾക്കാം.
أتيت من أي مكان، وصلت المدينة، سكنت في الفندق، أنا مسافر، لا زلت مسافرا ولكني نازل، فسمعت المؤذن يؤذن، هل يجب علي وجوبا أن أذهب إلى المسجد كأهل البلد أو لا يجب علي؟ اختلف العلماء في هذا، فذهب بعض أهل العلم إلى أنه يجب عليه ما دام يسمع النداء، وبهذا كان يفتي مشايخنا الشيخ ابن باز رحمه الله والشيخ ابن عثيمين رحمه الله أنه يجب عليه ما دام نازلا ويسمع النداء. والأمر في الجمعة أعظم لعموم الأدلة في وجوب إجابة المؤذن، أي إجابته بالفعل بالذهاب إلى المسجد. وذهب بعض أهل العلم إلى أنه لا يجب عليه لأن سبب الرخصة قائم، وقد يكون في ذهابه إلى المسجد ليصلي مع الجماعة مشقة عليه تتنافى مع الرخصة، وهذا عندي أقرب للقواعد والأول أحوط. فإذا كان الإنسان لا يجد مشقة فالأحوط له أن يصلي مع الجماعة في المسجد، وإذا كان يجد مشقة فلا حرج عليه في أن يصلي في الفندق وهو مسافر ومعذور. نعم.
അദ്ദേഹം പറയുന്നത്, ഉദാഹരണത്തിന് ഒരാൾ യാത്ര ചെയ്തു വന്നു, മദീനയിലെത്തി. അയാൾ യാത്രക്കാരനാണ്, പക്ഷേ മദീനയിലെത്തി അവിടെ ഹോട്ടലിൽ താമസിക്കുകയാണ്. അപ്പോൾ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളി കേൾക്കുന്നുണ്ട്, വെള്ളിയാഴ്ച ദിവസമാണ്, മറ്റു വഖത്തുകളിലും ബാങ്ക് വിളി കേൾക്കാം. എങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹം പറയുന്നത്, പല പണ്ഡിതന്മാരും അവരുടെ മശായിഖുകളിൽപ്പെട്ട തന്നെ സൗദി അറേബ്യയിലെ ഗ്രാൻഡ് മുഫ്തിയായ ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദാഹരണം, അതേപോലെ തന്നെ മുഹമ്മദ് ബിൻ സാലിഹുൽ ഉസൈമീൻ അൽ അല്ലാമ റഹ്മത്തുള്ളാഹി അലൈഹി തുടങ്ങിയ പണ്ഡിതന്മാരൊക്കെ പറയുന്നത്, മൊത്തത്തിലുള്ള തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാൾക്ക് ബാങ്ക് വിളി കേൾക്കുന്നുണ്ട്, അയാളാകട്ടെ വാഹനത്തിലല്ല, ബാങ്ക് വിളി കേൾക്കുന്നുമുണ്ട്, വേറെ രോഗമോ മറ്റു ബുദ്ധിമുട്ടോ ഇല്ല എങ്കിൽ അവർക്ക് വാജിബാണ്, നിർബന്ധമാണ് അവർ ജമാഅത്തിൽ പങ്കെടുക്കണം. പ്രത്യേകിച്ചും ജുമുഅയിൽ. കാരണം ജുമുഅയിൽ പങ്കെടുക്കണമെന്നുള്ള പരിശുദ്ധ ഖുർആനിലെ ആഹ്വാനം വളരെ ശക്തമാണ്. ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാ എന്നാണ്. വെള്ളിയാഴ്ച ദിവസം ബാങ്ക് വിളി കേട്ടാൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ ദിക്റിലേക്ക് ധൃതിപ്പെട്ടു പോകണം. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട മൻ സമിഅ നിദാഅ ഫലം യഅതി ഫലാ സ്വലാത്ത ലഹു ഇല്ലാ മിൻ ഉദ്ർ, ഒരാൾ ബാങ്ക് കേട്ടിട്ടും പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ പള്ളിയിലേക്ക് പോയിട്ടില്ലെങ്കിൽ അയാൾക്ക് നമസ്കാരമില്ല എന്ന ഹദീസ്. ഈ ഹദീസുകളുടെയും ആയത്തുകളുടെയും അടിസ്ഥാനത്തിൽ ഇത് മൊത്തത്തിലുള്ള കൽപ്പനയാണ്. അതുകൊണ്ട് തന്നെ മുസാഫിറാണെങ്കിലും അയാൾ ഒരു സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ബാങ്ക് വിളി കേട്ടാൽ പള്ളിയിൽ പോയി ജുമുഅ ജമാഅത്തിൽ പങ്കെടുക്കൽ വാജിബാണ് എന്ന് പല പണ്ഡിതന്മാരും പറഞ്ഞിരിക്കുന്നു. അപ്രകാരം തന്നെയാണ് ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ ഹഫിളഹുല്ല അദ്ദേഹവും പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഷെയ്ഖ് അവർകൾ പറയുന്നു, വാജിബല്ല എന്നതാണ് ശരിയോട് കൂടുതൽ അടുത്തിട്ടുള്ളത്. കാരണം ഒരാൾ യാത്രക്കാരനാണ്, യാത്ര അവസാനിക്കുന്നത് അയാൾ അയാളുടെ നാട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്ഥലത്ത് ഇറങ്ങിയാലും ഇസ്ലാം നിശ്ചയിച്ച നിശ്ചിതമായ ദിവസങ്ങളിൽ അയാൾക്ക് യാത്രക്കാരൻ്റെ ഇളവ് എടുക്കാവുന്നതാണ്. അത് നോമ്പ് നോൽക്കുന്ന വിഷയത്തിലാണെങ്കിലും ശരി, നമസ്കരിക്കുന്ന വിഷയത്തിലാണെങ്കിലും ശരി, യാത്രക്കാരനായ ഒരാൾക്ക് എടുക്കാവുന്ന ഇളവുകൾ അതെത്ര ദിവസമാണോ ആ ഇളവുകൾ യാത്രക്കാരന് എടുക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അയാൾക്ക് ജുമുഅ ജമാഅത്തിൽ പങ്കെടുക്കൽ നിർബന്ധമല്ല. എന്നാൽ ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ളതും കൂടുതൽ ഫളിലുള്ളതും അവർക്ക് മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ലെങ്കിൽ ആ ജുമുഅ ജമാഅത്തിൽ പങ്കെടുക്കലാണ്. ജുമുഅക്ക് പോകുന്നതിൻ്റെ, ജമാഅത്തിന് പോകുന്നതിൻ്റെ, തിരിച്ചു വരുന്നതിൻ്റെയും എല്ലാം പ്രതിഫലം അയാൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ആ പ്രതിഫലമൊക്കെ അയാൾ നഷ്ടപ്പെടുത്തേണ്ടതില്ല. വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലെങ്കിൽ ആ ജുമുഅ ജമാഅത്തിൽ പങ്കെടുക്കലാണ് കൂടുതൽ സുരക്ഷിതത്വമായിട്ടുള്ളത്. അങ്ങനെ പറയാനുള്ള കാരണം, വാജിബാണ് എന്നൊരഭിപ്രായം പണ്ഡിതന്മാർക്കുണ്ടായിരിക്കെ ജുമുഅ ജമാഅത്തിൽ പങ്കെടുത്താൽ അയാളെ സംബന്ധിച്ചിടത്തോളം മനസ്സിൽ നിന്ന് ആ സംശയം അങ്ങോട്ട് നീങ്ങിപ്പോകും, മറ്റു പ്രയാസങ്ങളൊന്നും ഉണ്ടാവുകയില്ല. അതേപോലെ തന്നെ തെറ്റുകൾ സംഭവിക്കാനുള്ള സാധ്യതയും അവിടെ കുറയുകയാണ്.
ആ നിലക്ക് പോയാൽ അത് കൂടുതൽ സൂക്ഷ്മമാണ്, കൂടുതൽ അഫ്ളലാണ്. എന്നാൽ വാജിബാണ്, നിർബന്ധമാണ് എന്ന് പറയാൻ നിർവാഹമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. തത്തുല്യമായി പറഞ്ഞിട്ടുള്ള വേറെയും ധാരാളം പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഷെയ്ഖ് പറഞ്ഞതുപോലെ തന്നെയാണ് ഈ ഉള്ളവനും മനസ്സിലാക്കുന്നത്. അഥവാ മുസാഫിറാണെങ്കിൽ യാത്രയിലായിരിക്കെ, വാഹനത്തിലായിരിക്കെ ഒരു കാരണവശാലും അവർക്ക് നിർബന്ധമല്ല ജുമാ ജമാഅത്തിൽ പങ്കെടുക്കൽ. എന്നാൽ ഒരു സ്ഥലത്ത് ഇറങ്ങുകയും ഒരു ഹോട്ടലിൽ ഒരു വീട്ടിൽ താമസിക്കുകയാണ്, മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ലെങ്കിൽ, തൊട്ടടുത്ത് പള്ളിയുണ്ട്, ബാങ്ക് കേൾക്കുന്നുണ്ടെങ്കിൽ അവർ ജുമാ ജമാഅത്തിൽ പങ്കെടുക്കലാണ് ഏറ്റവും ഹൈറായിട്ടുള്ളതും കൂടുതൽ സൂക്ഷ്മമായിട്ടുള്ളതും. എന്നാൽ അതവർക്ക് നിർബന്ധമാണ് എന്ന് പറയാൻ നിർവാഹമില്ല. അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നവൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.